ആന ഇടഞ്ഞതിന്റെ ദൃശ്യങ്ങളാണ് തൊട്ടു മുമ്പ് കണ്ടത്. Kozhikode കൊയിലാണ്ടി മണക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് രണ്ട് ആനകൾ ഇടഞ്ഞത്. ഒരാന ഓഫീസ് കെട്ടിടം തകർത്തു, മറ്റൊരാനയെ കുത്തി. തുടർന്ന് രണ്ട് ആനകളും കൂടി ആളുകൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഓടി വരികയായിരുന്നു. തുടർന്ന് ഭയചകിതരായ ജനക്കൂട്ടം രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിൽ ഓടുമ്പോഴാണ് തിക്കും തിരക്കുമുണ്ടായി രണ്ടുപേരുടെ ജീവൻ നഷ്ടമായത്. ലീല, അമ്മുക്കുട്ടി എന്നീ രണ്ട് സ്ത്രീകൾക്കാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഒരാളുടെ നില ഗുരുതരമെന്നറിയുന്നു. പതിനഞ്ചോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ തിക്കിലും തിരക്കിലുമാണ് ഈ അപകടങ്ങൾ അല്ലെങ്കിൽ പരിക്കൊക്കെ പറ്റിയതെന്നാണ് മനസ്സിലാകുന്നത്. ആനയെ രണ്ടിനെയും തളയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ട് ജീവൻ നഷ്ടമായി എന്ന ഏറ്റവും സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാട്ടാന ആക്രമണത്തിൽ മനുഷ്യന്റെ ജീവൻ പൊലിയുന്നത് പങ്കുവച്ചിരുന്നപ്പോൾ ഇപ്പോൾ നാട്ടാനയുടെ ഉണ്ടായ ഒരു സംഘർഷത്തിൽ ദാ രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടു എന്ന ഏറ്റവും ദുഃഖകരമായ കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. Kozhikode കൊയിലാണ്ടിയിലെ മണക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടാനയുടെയും മുകളിലുണ്ടായിരുന്നവർ ഊർന്നിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്.